മുംബൈയിൽ പോലീസ് കമ്മീഷണറായിരുന്ന ചെന്നൈ സ്വദേശി വൈദ്യനാഥ സോമേശ്വര സ്വാമിയുടെ മകളാണ് മലയാളത്തിന്റെ സ്വന്തം ദീദി കൂടിയായ ഉഷ ഉതുപ്പ്. ചെന്നൈയിലെ ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ഇന്ത്യൻ പോപ്പ് ഗായികയായ ഉഷയുടെ ജനനം. ആറു മക്കളിൽ അഞ്ചാമതായ ഉഷയ്ക്ക് മൂന്ന് സഹോദരിമാരും രണ്ട് സഹോദരന്മാരുമാണുള്ളത്. സഹോദരിമാരായ ഉമാ പോച്ച, ഇന്ദിര ശ്രീനിവാസൻ, മായാസ്വാമി എന്നിവരും ഗായികമാരാണ്. തന്റെ പരുക്കൻ ശബ്ദം കാരണം സ്കൂൾ കാലഘട്ടത്തിൽ സംഗീത ക്ലാസ്സിൽ നിന്നും പുറത്താക്കപ്പെട്ട അനുഭവമുണ്ട് ഉഷയ്ക്ക്. എന്നാൽ സംഗീതത്തോടുള്ള ഉഷയുടെ സമീപനം കണ്ടറിഞ്ഞ് സംഗീതാധ്യാപകൻ ചില അവസരങ്ങൾ നൽകിയിരുന്നു. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും സംഗീതമയമായ ഒരു അന്തരീക്ഷത്തിലാണ് ഉഷ വളർന്നു വന്നത്. എന്നാൽ ഇപ്പോൾ ഉഷ ഉതുപ്പിന്റെ കുടുംബത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് കോട്ടയം കളത്തിപ്പടി സ്വദേശി ജാനി ചാക്കോ ഉതുപ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ് എന്നൊരു ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊൽക്കത്തയിൽ വച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. TV കാണുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പുറത്തുവന്നിട്ടുള്ള വിവരം. കോട്ടയം പൈനുങ്കൽ ചിറക്കരോട്ട് കുടുംബാംഗമാണ് ജാനി ചാക്കോ ഉതുപ്പ്. ഇംഗ്ലണ്ടിൽ നിന്നും ടീ ടേസ്റ്റിംഗ് പഠിച്ച ശേഷം പ്രശസ്ത ടീ ഓക്ഷൻ കമ്പനിയായ ജെ തോമസ് ആൻഡ് കമ്പനിയിൽ ചേർന്നു. ഫോബ്സ് വെർട്ട് ആൻഡ് ഫെഗി എന്ന സ്ഥാപനത്തിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. 1969-ൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്ത് ചരിത്രപ്രസിദ്ധമായ കൊൽക്കത്തയിലെ ട്രിൻകാസിൽ വെച്ചാണ് ഉഷാ ഉതുപ്പും ജാനി ചാക്കോയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കെത്തുകയും 2 വർഷത്തിന് ശേഷം ഇരുവരും വിവാഹിതരാവുകയുമാണുണ്ടായത്. കൊൽക്കത്തയിൽ നിന്നും ജാനി ചാക്കോയ്ക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെ ഇവർ കൊച്ചിയിലേക്ക് താമസം മാറി. ഇവിടെ വെച്ചാണ് മക്കൾ ജനിക്കുന്നത്. പിന്നീട് ഇവർ വീണ്ടും കൊൽക്കത്തയിലേക്ക് തിരിച്ചുപോയി. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നീ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. ജാനി ചാക്കോ ഉതുപ്പിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ കുടുംബാംഗങ്ങളെല്ലാം അതീവ ദുഃഖിതരായിരിക്കുകയാണ്. സിനിമാ ലോകത്തു നിന്നും മറ്റുമായി ഒട്ടനവധി പേരാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയിരിക്കുന്നത്. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.